വേറെ നിനക്ക് ഷർട്ടൊന്നുമില്ലേ? എത്ര ഷർട്ടുണ്ട് നിനക്ക് മൊത്തം? എത്ര ഷർട്ടുണ്ട്? ഈ ഷർട്ടും പാന്റും മാത്രമേ ഉള്ളൂ? ഏ, സീരിയസ്ലി, സത്യമായിട്ടും?
ആ, ഷുവർ.
ഈ ഒരേ ഒരു ഷർട്ടും പാന്റും മാത്രമേ ഉള്ളൂ ഈ പയ്യന്. മലയാളിയാണ്. അന്യ സംസ്ഥാനക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ കൊച്ചു കേരളത്തിൽ ഒരൊറ്റ ഷർട്ടും പാന്റും മാത്രം ഇട്ട് അവന്റെ ജീവിതം ഡെയിലി മുന്നോട്ട് പോകുന്ന ഒരു പയ്യനെ കാണിക്കുന്ന. എട്ടാം ക്ലാസ് പഠിക്കുന്നു, 13 വയസ്സേ ഉള്ളൂ. എന്താ ഞങ്ങളുടെ പേര്?
ആസിഫ്.
ആസിഫ്. ലോട്ടറി കച്ചവടമല്ലേ? കാണിച്ച ലോട്ടറി ഒന്ന്. എത്ര ആളെ ഇവിടെ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
കുറച്ചാലേ.
ഇപ്പൊ എത്ര വയസ്സുണ്ടോ നിനക്ക്?
13.
13 വയസ്സ്. അപ്പൊ നീ മറ്റേ പഠിക്കാൻ പോകാത്ത?
വീട്ടിലെ സാഹചര്യം.
എന്താ സാഹചര്യം?
അച്ഛൻ ആക്സിഡന്റ് കിടപ്പില്ല.
ആ, പിന്നെ വീട്ടിലാരൊക്കെയുള്ള?
അമ്മ, അച്ചേട്ടൻ, അനിയത്തി.
അമ്മ, ചേട്ടൻ എന്ത് ചെയ്യണു?
ചേട്ടൻ കോളേജിലാ.
കോളേജിലാ. അപ്പൊ നിനക്ക് പഠിക്കാൻ പോയി കൂടാ? നീ പഠിക്കാൻ മോശമാണോ?
അല്ല.
ആ.
അത് വീട്ടിലെ സാഹചര്യം മോശമായതാ. അപ്പൊ എട്ട് പഠിച്ചോണ്ടിരിക്കണേ.
എട്ടി പഠിച്ചോണ്ടിരിക്കണം. അപ്പൊ ഇന്നെന്ത് സ്കൂളിൽ പോകാത്ത?
അല്ല, ഞാൻ പറഞ്ഞേ.
അപ്പൊ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത്രയും മുഷിഞ്ഞ ഷർട്ട് ഒക്കെ ഇടാന്ന് വെച്ചാൽ നിനക്ക് വേറെ ഷർട്ടില്ലേ?
ഇല്ല.
ഏ?
ഇല്ല.
ഷർട്ടില്ല? സീരിയസ്ലി?
ആ.
ഞാൻ എന്റെ മോനെ ഉള്ള കാര്യം പറയാലോ, അത് ഇത്രയും ഒരു മുഷിഞ്ഞ ഷർട്ട് ഞാൻ എന്റെ ജീവിതത്തില് ഞാനൊക്കെ തീരെ കുഞ്ഞ് കാണിച്ചേ, ഒന്ന് തുറന്നേ.
ഇത് യൂണിഫോം ഷർട്ട് മാരാ.
ഇത് യൂണിഫോം ഷർട്ടും പാന്റാണോ? ഇത് എത്ര വർഷമായിട്ട് നീ ഉപയോഗിക്കണോ?
ആ. കുറച്ച് മാസമായി.
കുറച്ച് മാസമായി.
ആ.
എന്നാ വേറെ നിനക്ക് ഷർട്ടൊന്നുമില്ലേ? എത്ര ഷർട്ടുണ്ട് നിനക്ക് മൊത്തം? എത്ര ഷർട്ടുണ്ട്? ഈ ഷർട്ടും പാന്റും മാത്രമേ ഉള്ളൂ? ഏ, സീരിയസ്ലി, സത്യമായിട്ടും?
ആ, ഷുവർ.
ഷുവർ. എന്നാലും നീ ലോട്ടറി കാണിച്ചേ. ഇത് എത്ര രൂപയുടെ ലോട്ടറി ഉണ്ട്?
ഏ?
ഇത് എത്ര രൂപയുടെ ലോട്ടറി ഉണ്ട്? ഇന്ന് നേരം വെളുത്ത് എപ്പോഴാ കച്ചവടം തുടങ്ങിയ?
6 മണി.
മറ്റേ എത്ര എണ്ണം പോയി?
ഒരു 25 25-നം പോയി.
25 പോയി. ഒരു ലോട്ടറി കിട്ടിയ എത്ര കിട്ടൂടാ?
1 രൂപ.
ഒരു രൂപ കിട്ടുള്ളൂ. അപ്പൊ 100 രൂപ കിട്ടാ നിനക്ക് 100 രൂപ കിട്ടുള്ളൂ. പോടാ.
ആ.
ഒരു ലോട്ടറിക്ക് 5 രൂപ ഉണ്ടല്ലോ.
1 രൂപ ഉള്ളൂ.
അത് നിന്നോട് ആരാ പറഞ്ഞ?
മുതലാളി.
മുതലാളിയാ? എടാ, ഒരു ലോട്ടറിക്ക് 5 രൂപയുണ്ട്.
1 രൂപ ഉള്ളൂ. മുതലാളി പറഞ്ഞ 1 രൂപ ഉള്ളത്.
അപ്പൊ ഒരു രൂപ ഉള്ളൂ. അപ്പൊ നിനക്ക് 100 രൂപ വിട്ടാ നിനക്ക് ആകെ 100 രൂപ കിട്ടുള്ളൂ.
ആ.
എടാ പോടാ മോനെ അവിടെ.
വെറുതെ അല്ല, നാട് എവിടെ ഇരുത്താത്.
ഏ?
കാര്യം പറ.
കാര്യം പറഞ്ഞാ?
ആ.
നീ ഇവിടെ ഇരുന്നേ, നീ ഇത് കഴിച്ചേ. വാ.
അയ്യോ.
വാ. ഉണ്ടോ പിന്നെ? ഞാൻ ചുമ്മാ എനിക്കിഷ്ടമുള്ള സാധനം കഴിച്ചോ. എടുക്കടാ.
ഇത് വലിയല്ല.
ആ, നീ എടുത്താ, നീ എടുത്താ, നീ എടുത്താ. എടാ സീരിയസ്, നിനക്ക് ഒരു രൂപ വെച്ചാൽ ലോട്ടറി കയറുള്ളൂ.
ആ.
ഞാൻ സമ്മതിച്ചു തന്നേക്കണു.
ഇതല്ലേ.
ആ thanks ഏട്ടാ.
അപ്പൊ നീ എത്ര സമയം ഇത്ര ലോട്ടറി വിറ്റ് ചെയ്യണേ?
അതൊരു 4 മണിയാവും.
നീ ആകെ 100 രൂപയ്ക്കാണ് ലോട്ടറി വേണേ?
ഏ?
ആകെ 100 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം നീ നിൽക്കുന്നത്.
ആ.
അപ്പൊ ആഴ്ചയിൽ എത്ര ദിവസം നിൽക്കും?
ഡെയിലി.
ഡെയിലി. അപ്പൊ നീ സ്കൂളിൽ എന്നാ പോണേ? സ്കൂളിൽ ഡെയിലി പോവില്ല?
ഇല്ല.
എത്ര ദിവസം കൂടെ പോണേ?
അത് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോ.
ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോ. അപ്പൊ സ്കൂളിലൊന്നും പറയൂലേ?
ആ, അല്ല, സ്കൂളിലെ സിറ്റുവേഷൻ അറിയാം.
ടീച്ചർമാർക്ക് അറിയാം.
ആ.
ടീച്ചർമാർ സഹായിക്കോ?
ഇല്ല, അവർ അറ്റൻഡൻസ് മാത്രമേ ഇത് തരും.
അല്ല, കാർ കയറി ഇരുന്നേ, അവിടെ നിൽക്കണ്ടായിരുന്നോ? പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയം ഏതാ?
ഇഷ്ടമുള്ള വിഷയം എന്ന് പറയുമ്പോ
ആ,
അങ്ങനൊന്നുമില്ല, എല്ലാം ഇഷ്ടം.
നീ എന്നാ രാവിലെ കഴിച്ചേ?
രാവിലെ ഒന്നും കഴിച്ചില്ല.
അതെന്നാ
ജനങ്ങൾക്ക് ഭാഗ്യം കൊടുക്കാൻ തിരക്കിലായിട്ട്.
ഭയങ്കര തിരക്കിലായിരിക്കുമല്ലേ? എനിക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വരും. 13 വയസ്സിൽ നീ ജീവിതം തുലച്ചു കളയാൻ പാടില്ല. ഈ പണി മോശമല്ല, ലോട്ടറി കച്ചവടം അല്ല, എന്ത് മാന്യമായ തൊഴിലും നല്ലത് തന്നെയാണ്. പക്ഷെ നിന്നോട് സ്നേഹമുള്ള, മര്യാദയുള്ള, താഴ്മയുള്ള, നിന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ മുന്നിൽ നീ എത്തപ്പെടണം.
ആ.
എങ്കിൽ മാത്രമേ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നീ എനിക്ക് ഇത്രയും ചെളിയായിട്ടൊരു ഷർട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പോലും ഇട്ടിട്ടില്ല. ഇട്ടിട്ടില്ല എന്ന് വെച്ചാൽ എന്റെ ജീവിതത്തിലൊക്കെ ഒരുപാട് കഷ്ടപ്പാട് നടന്ന ഒരാളാണ്. പക്ഷെ ഇത് കാണുമ്പോ എനിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടം. അല്ലെങ്കിൽ നിന്റെ ഉത്തരവാദിത്ത കുറവ്. എനിക്ക് 13 വയസ്സിൽ എന്ത് ഉത്തരവാദിത്തം എന്നുള്ളത് ചോദിച്ചാല് നീ തീരെ കുഞ്ഞാ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സങ്കടമാണ്. ഇത്രയും ലോട്ടറി വിറ്റ, 100 ലോട്ടറി വിറ്റാ നിനക്ക് ആകെ 100 രൂപ കിട്ടണമെങ്കിൽ എന്തൊരു അവസ്ഥയാണോ അത്?
മനുഷ്യന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലേ?
ആ, മനുഷ്യന്റെ കാര്യങ്ങള് ഇങ്ങനെയാ?
അല്ല, എന്നെ പോലത്തെ ആൾക്കാരൊക്കെ അവസ്ഥ ഇങ്ങനെയല്ലേ?
ഇല്ലടാ, നിന്റെ അവസ്ഥ ഇന്ന് മുതൽ ചേഞ്ച് ആവുക. നിന്റെ ലൈഫ് ഞാൻ ഇങ്ങനെ പ്രവചിച്ച് പറയാണ്, ഇന്ന് മുതൽ നിന്റെ ലൈഫ് ചേഞ്ച് ആവുക. ഞാൻ അപ്പുറം വഴി പോകാൻ വേണ്ടിയിരുന്നാണ്, ഇപ്പുറം വഴി എന്തിനാ വന്നതെന്ന് പോലും എനിക്കറിയില്ല. നിനക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഈ വഴി വന്നത്. അപ്പൊ സങ്കടപ്പെടണ്ട. ലൈഫ് എന്ന് വെച്ചാൽ ഇങ്ങനെ ചില്ലായിട്ടങ്ങ് പോവാ, അടിച്ച് പൊളിച്ച് തകർത്തങ്ങ് പോവാ കേട്ടാ. നിനക്ക് ദൈവം സഹായിച്ച് എന്താ പറയാ, ദൈവം സൗന്ദര്യം ആവശ്യത്തിൽ കൂടുതൽ സൗന്ദര്യം തന്നു, ലുക്ക്. സീരിയസ്ലി എടാ, നീ സുന്ദരനാണ്. പിന്നെന്തുവാ, ഇപ്പൊ എട്ടാം ക്ലാസ് അല്ല, ഇനി 9, 10, 11 അങ്ങനെ നീ കുറെ ക്ലാസ്സുകൾ പഠിക്കണം.
ഞാനല്ലേ.
ലൈഫിൽ സക്സസ് ആവണം, അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് വേണം.
ആ thanks ഏട്ടാ.
ആ thanks. നിന്റെ കണ്ണെന്തിനാന്ന് പറയണത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പുകഴ്ത്തി പറഞ്ഞതല്ല, നിനക്ക് അല്ല ആക്കിയതല്ല.
അല്ല, എന്നെ ആക്കിയത് എനിക്ക് മനസ്സിലായി.
നിന്റെ കണ്ണ് നിറയണ കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിന്റെ കണ്ണങ്ങനെ നിറയേണ്ട കാര്യമില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും നീ തളരൂല. ഇനി നീ മുന്നോട്ട് കയറുള്ളൂ. നിന്നെ ആരെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യും, നിനക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരും കേട്ടാ.
ആ thanks ഏട്ടാ.
കേട്ടാ, പേര് വിട്ടുമല്ലോടാ.
ആ. ആസിഫ്.
ആസിഫ്, 13 വയസ്സുള്ളൂ. ഇത് ഇവന്റെ കയ്യിലിരിക്കുന്നത് 100 ലോട്ടറിയാണ്. ഒരു ലോട്ടറി വിറ്റാൽ എത്ര പൈസ ലാഭം കിട്ടുന്ന പോലും അവന് കൃത്യമായിട്ട് അറിയില്ല. ഇവന് 100 ലോട്ടറി വിറ്റാൽ കിട്ടുന്നത് ആകെ 100 രൂപ. വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേക്കും വിറ്റ് തീരും. പഠിക്കാൻ ആഗ്രഹമുണ്ട്, മുന്നോട്ട് പോകണം, വീട്ടില് ബുദ്ധിമുട്ട്. ഇത്രയും ഒരു മോശ ഷർട്ട് ഞാൻ എന്റെ ജീവിതത്തില് ആരും ഇട്ട് കണ്ടിട്ടില്ല. ഇത് കാണുന്ന ആളുകൾ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കോൺടാക്ട് നമ്പർ എന്ന് പറഞ്ഞു.
പറഞ്ഞു.
8113902898.
98. ഓക്കെ മോനെ. അപ്പോ എന്തായാലും നന്നായി വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ പിന്നീട് പൊക്കുമല്ലേ, എന്റെ ലൈഫ് നമുക്ക് കളറാക്കണം. അപ്പോൾ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും മനസ്സിലാവും.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ. ഈ 13 വയസ്സുള്ള കുട്ടിയുടെ ജീവിതാവസ്ഥ നിങ്ങൾ കണ്ടിട്ട് ഇപ്പം കണ്ടു കാണുമല്ലോ. ഇനി ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. എന്നാലിത് കണ്ടിടത്തോളം ഇച്ചിരിയെങ്കിലും കാരുണ്യ മനസ്സും ഹൃദയമുള്ളവർ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക മാർഗത്തിൽ ഈ കുട്ടിയെ സഹായിക്കാൻ കഴിയുമെങ്കിൽ, ഈ കുട്ടിയുടെ അച്ഛൻ ആക്സിഡൻറ്റ് പറ്റി സുഖമില്ലാതെ കിടക്കുന്നു, അമ്മയാണെങ്കിൽ ഹൃദ്രോഗി സുഖമില്ലാതെ കിടക്കുന്നു, ജ്യേഷ്ഠൻ കോളേജിൽ പഠിക്കുന്നു, ഇവൻ 8-ൽ പഠിക്കുന്നു, 13 വയസ്സ് പ്രായം. ഇവൻ ലോട്ടറി വിറ്റ് ആണ് ഇവൻ്റെ കുടുംബം പുലർത്തുന്നത്. എന്നാൽ ലോട്ടറി കടക്കാരന് ഇദ്ദേഹത്തിനെ ഈ കുട്ടിയെ പറ്റിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഒരു ലോട്ടറി വിൽക്കുന്നതിൻ്റെ കമ്മീഷൻ പോലും കൊടുക്കുന്നത് 1 രൂപയാണ്. 5 രൂപയിലേറെ കമ്മീഷനുണ്ട്. എന്നാലും അതൊരു വിഷമവും പ്രയാസവും ഇല്ലാത്ത രീതിയിൽ ലാവിഷായിട്ട് കഴിയുന്നു എന്നുള്ള ഭാവത്തിൽ ആരുടെ മുമ്പിൽ അത് താഴ്ന്നു പറയാതെ അഭിമാനം നഷ്ടപ്പെടാത്ത രീതിയിൽ കൂടെ ഇത്രയ്ക്ക് നല്ല രീതിയിൽ സംസാരിച്ചു പോകുന്ന ഈ കുട്ടിക്കൊരു നല്ല ഭാവി ഉണ്ടാകണം. അതിന് ഹൃദയം സംബന്ധമായി എല്ലാ സ്നേഹസംബന്ധങ്ങളും സഹായിക്കാനും സാമ്പത്തികമായിട്ടും ഒക്കെ സഹായിക്കാൻ കഴിവുള്ള ഏതെങ്കിലും നല്ല ആൾക്കാർ ഈ കുട്ടി പറയുന്ന കേട്ടല്ലോ ഫോൺ നമ്പർ, ആ നമ്പറിൽ ദയവായി സഹായിച്ചാൽ തീർച്ചയായും ദൈവിക ഭാഗത്തിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരം ഉണ്ടാവും. ദൈവം നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും ഈ കുട്ടിയെ സഹായിക്കുക ആത്മാർത്ഥമായി. Is God bless you. Thank you. ഈ കുട്ടിയെ കണ്ട് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർക്ക് തീർച്ചയായിട്ടും അദ്ദേഹം വലിയ സമ്പന്നനൊന്നുമല്ല. അദ്ദേഹത്തിന് ഈ കുട്ടിക്ക് ഒരു ജോഡി ഡ്രസ്സ് മേടിച്ച് കൊടുക്കാനും 4 ദിവസം ഭക്ഷണത്തിനുള്ള പൈസ എക്സ്ട്രാ കൊടുക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ കഴിവുള്ള ആൾക്കാരെ ഒന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള റിപ്പോർട്ടാണ് അദ്ദേഹം ചെയ്തത്. അത്രയെങ്കിലും ചെയ്തത് വലിയ ഉപകാരം എന്നേ പറയാൻ പറ്റൂ. എല്ലാവരും കഴിവുള്ളവരല്ലല്ലോ. എന്നാൽ കഴിവുള്ളവർ കനിവ് തോന്നി ഇതേ ഈ കുട്ടിയെ സഹായിച്ചാൽ തീർച്ചയായിട്ടും നമ്മളെ പല ആപത്തുകളിൽ നിന്നും ദൈവം നമ്മളെ സഹായിക്കും. ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കാതെ നമ്മളെ ദൈവം സഹായിക്കും. ആയതിലേക്ക് ഈ കുട്ടിയെ എങ്ങനെയെങ്കിലും ഭാവിയിലേക്ക് കൈ പിടിച്ച് ഉയർത്താൻ ഇച്ചിരിയെങ്കിലും സാമ്പത്തിക മാർഗ്ഗമുള്ളവർ സഹായിക്കണമെന്ന് അപേക്ഷിക്കും. ഈ കുട്ടിയെ ദയവായി സഹായിക്കണമെന്ന് മാനസിക കനിവ് ഉള്ളവർ തീർച്ചയായിട്ടും ഈ കുട്ടി പറഞ്ഞ നമ്പർ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇതിനെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ മാത്രമേ എന്നെക്കൊണ്ടും കഴിയൂ. പക്ഷേ സാമ്പത്തികം എല്ലാവർക്കും ഇല്ലല്ലോ. അതുകൊണ്ട് കഴിവുള്ളവർ ഈ കുട്ടിയെ സഹായിക്കണമെന്ന് ഈ കുട്ടി പറഞ്ഞ് കേട്ട നമ്പറിൽ ആ കുട്ടിയെ ബന്ധപ്പെട്ട് ആ കുട്ടിയെ സഹായിച്ചാൽ തീർച്ചയായും ദൈവം നിങ്ങളെ സഹായിക്കും, ഒരാപത്തിലും പെടുത്താതെ സംരക്ഷിക്കും എന്ന് എനിക്ക് ആത്മീയമായ വിശ്വാസം തോന്നുന്നു. ആ കുട്ടിയുടെ മുഖലക്ഷണം അത്രയ്ക്ക് ഭംഗിയാണ്, ഭയങ്കര സാധുവാണ്, നിഷ്കളങ്കനാണ്. സഹായിക്കുക ദയവായി.